ഗവൺമെൻറ്റിൻ്റെ ഒത്താശയോടുകൂടെ അംഗീകാരത്തോടുകൂടെ നടത്തപ്പെടുന്ന ഈ നാടകം തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുപാട് വേദനിപ്പിക്കുന്നു, ദുഃഖിപ്പിക്കുന്നു. ഈ നാടകം നിർത്തുവാനായിട്ട് എല്ലാ നടപടികളും ഗവൺമെൻറ് സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഇപ്പോൾ പരസ്യമായിട്ട് ആവശ്യപ്പെടുകയാണ്.
വികൃതമാകാൻ നോക്കേണ്ട, അക്രമമാർഗം ഞങ്ങൾക്കില്ല, അക്രമമാർഗം ഞങ്ങൾക്കില്ല, ചോര തെറിക്കും വാക്കുകളില്ല.
ഈ ഒരു വിഷയത്തിൽ നന്മയെ തിന്മയാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ നന്മയിന്മേൽ കടന്നു കയറുന്നതല്ലല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
നിരോധിക്കുക, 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 നിരോധിക്കുക കക്കുകളി നാടകം, കക്കുകളി നാടകം നിരോധിക്കുക, നിരോധിക്കുക.
ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു കക്കുകളി എന്ന് പറയുന്ന നാടകം ഇവിടെ അരങ്ങേറുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ സന്യസ്തർക്കെതിരായിട്ട്, പ്രത്യേകിച്ചും ഞങ്ങളെപ്പോലെയുള്ളവരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതും അപമാനിക്കുന്നതുമായ ഒരു കാര്യമാണ്. അത് ഞങ്ങളെ ഒത്തിരിയേറെ വേദനിപ്പിക്കുന്നുണ്ട്.
ഞങ്ങളുടെ സന്യസ്തരെ അപമാനിക്കുന്ന രീതിയിൽ ഇപ്രകാരമുള്ളൊരു കക്കുകളി അത് ആവിഷ്കരിച്ചതിൽ, അത് അവതരിപ്പിച്ചതിൽ ഞങ്ങൾക്കുള്ള പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ നൊന്ത് ഞങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രതിഷേധം ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രതിഷേധമാണ്. കാരണം സന്യസ്തർ ഇത്രയേറെ നന്മകൾ നാടിന് ചെയ്തിട്ട് അവരെ ഇങ്ങനെ അപമാനിക്കുന്നതിൽ ഞങ്ങൾക്ക് ഏറിയ ഖേദമുണ്ട്. ആ ഖേദമാണ് ഇപ്പോൾ ഞങ്ങൾ അറിയിക്കുന്നത്.
കൂട്ടത്തോട്, ക്രിസ്ത്യാനി കൂട്ടത്തോട്, എന്തിനാണ് ഈ പകപോക്കൽ? എന്തിനാണ് ഈ പകപോക്കൽ?
ഇത് സിസ്റ്റർമാര് പ്രതികരിക്കേണ്ട കാര്യമല്ല. ഇത് ഞങ്ങള് ദൈവജനം, അൽമായര് ഞങ്ങൾ ഏറ്റെടുക്കുന്ന വിഷയമാണ്. കാരണം അവര് ഞങ്ങളുടെ അമ്മമാരും പെങ്ങന്മാരുമാണ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഈ വിശ്വാസത്തിന്റെ ദീപം ഏറ്റെടുത്തുകൊണ്ട് പൂർണ്ണമായി ക്രിസ്തുവിനും സഭയ്ക്കും വേണ്ടി സമർപ്പിച്ച് ഇറങ്ങിപ്പുറപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം സഹോദരിമാരാണ്. അവർക്ക് വേണ്ടി ഞങ്ങളാണ് വാദിക്കാൻ പോകുന്നത്.
ഇന്ന് ഞങ്ങൾ സമർപ്പിതർ ഞങ്ങളുടെ നിലപാടറിയിക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഞങ്ങൾക്ക് ആരുടെയും അവകാശവും ആരുടെയും ഔദാര്യവുമായിട്ട് ഞങ്ങൾ നിങ്ങൾക്കൊന്നും തരണ്ട. ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി എന്നുള്ള ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് ഞങ്ങളിന്ന്.